കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന അമ്മമാരുടെ എണ്ണം ഇപ്പം ദിനം പ്രതി വർദ്ധിച്ചു വരികയാണല്ലേ. പ്രത്യേകിച്ച് കാമുകന്മാർക്ക് വേണ്ടി അവിഹിതത്തിൻ്റെ പേരിൽ കുഞ്ഞുങ്ങളെയൊക്കെ തടസ്സമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. തീർത്തും സ്വാർത്ഥതാപരമായ സമീപനമാണ് ഇപ്പോൾ അമ്മമാർക്ക് കുട്ടികളോട്. അതുപോലെ തന്നെ തിരിച്ചും അമ്മമാർക്ക് മാത്രമല്ല, ഇപ്പോൾ അച്ഛന്മാർക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്വാർത്ഥമായ താല്പര്യങ്ങളാണ് കൂടുതലും. അങ്ങോട്ട് ഇനി സ്നേഹത്തിനൊന്നൊരു സ്ഥാനം ഉണ്ടാവില്ല. ഗോഡ് is love എന്നാണ് പറയണത്. പക്ഷെ ദൈവികമായത് നീങ്ങിപ്പോവാണ്. ഇപ്പം ഏറെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നതാണ് ഒരു അമ്മ കാമുകന് വേണ്ടി കുഞ്ഞിനെ ഉപദ്രവിച്ച് 12 വയസ്സുള്ളൊരു മകനെ. എറണാകുളം കലൂരാണ്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥ, 37 വയസ്സുണ്ട് അവർക്ക്. എന്നിട്ട് 24 വയസ്സായ ചെറുപ്പക്കാരന് വേണ്ടി സ്വന്തം കുഞ്ഞിനെ മാന്തിപ്പറിച്ചു. വല്ല പട്ടിയുടെ ജന്മമാണോ എന്തോ, പിന്നെ മൃഗം ആണോ എന്നൊന്നും ഒരിക്കലും ചോദിക്കാൻ പറ്റില്ല. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നാണ്. മൃഗങ്ങൾ ഒരു പ്രായം കുട്ടികൾ തന്നെത്താനെ ഇര തേടുന്നവരെ അവർ സ്വന്തം കുഞ്ഞുങ്ങളെ പൊന്നും കുഞ്ഞുങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. 2021 ഈ 12-കാരൻ്റെ അമ്മയും അച്ഛനും വേർപിരിഞ്ഞാണ്. ആദ്യം കുറച്ച് നാൾ അച്ഛൻ്റെ കൂടെയായിരുന്നു, പിന്നെ അമ്മയുടെ കൂടെ. അപ്പം അങ്ങനെ കോടതി വിധി പ്രകാരമാണ് ഇപ്പോൾ അമ്മയുടെ കൂടെ ഈ കൊച്ച് കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഒരു ഫ്ലാറ്റിൽ താമസിക്കുകയായിരുന്നു. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥയാണെന്ന് ഓർക്കണം. ഇതൊക്കെ ടെസ്റ്റ് ചെയ്ത് പാസ്സായത് തന്നെയാണോ എന്തോ. സർക്കാർ ജോലിക്കാരാണ്. ഇല്ലീഗലായിട്ട് അല്ലെങ്കിൽ ഇമ്മോറൽ ട്രാഫിക് പാടില്ല എന്നുള്ളതൊന്നും അറിയാൻ പാടില്ലായിരുന്നോ എന്തോ. സിദ്ധാർത്ഥ് എന്നാണ് ഈ കാമുകൻ്റെ പേര്. വ്ളോഗറായിരുന്നു എന്നൊക്കെ പറയണോ. എന്ത് കണ്ടന്റാണ് ചെയ്തുകൊണ്ടിരുന്നതെന്നറിയില്ല. എന്താണെങ്കിലും പെണ്ണുങ്ങളെ വളയ്ക്കുന്ന കണ്ടന്റ് ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇത്രയും പ്രായമുള്ള സ്ത്രീ ഇവൻ്റെ കൂടെ പോകാൻ, അത് ആ സ്ത്രീ അങ്ങനെയായിരിക്കുക വേറെ കാര്യം. ആദ്യം ഈ സിദ്ധാർത്ഥ എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ കാമുകൻ ഹോസ്റ്റലിലും മറ്റോ താമസിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് നാൾ അടുപ്പിച്ച് ഈ കുഞ്ഞിൻ്റെ അമ്മയുടെ കൂടെ ഫ്ലാറ്റിൽ അങ്ങനെ താമസമാക്കി. പിന്നെ ഈ അമ്മയുടെ കൂടെ കിടക്കാൻ നോക്കിയപ്പോൾ കൊച്ചിന് ഇഷ്ടപ്പെട്ടില്ല. കൊച്ചിന് അമ്മയുടെ കൂടെ കിടക്കണം. അവർ ഒരുമിച്ചല്ലേ താമസിക്കണം, അമ്മയും കുഞ്ഞുമാണ്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അച്ഛനല്ലാത്ത ഒരാൾ അമ്മയുടെ അച്ഛൻ്റെ സ്ഥാനത്ത് അമ്മയുടെ കൂടെ കാണുമ്പോൾ ആർക്കാണെങ്കിലും ഏത് മക്കൾക്കും സഹിക്കില്ല. അതുകൊണ്ട് ആ കൊച്ചു അമ്മയുടെ കൂടെ കിടന്നു എന്നുള്ള കാരണമാണ്. എന്നിട്ട് അതൊക്കെ ഇങ്ങനെ അമ്മ എന്ന് പറയാൻ കഴിയും. ആ കുട്ടി പറയണായിട്ട് നമുക്ക് തന്നെ നാണം തോന്നും, ലജ്ജാവഹം. ആ കുട്ടി എന്നിട്ട് വേറെ ആ കട്ടിലിൽ കിടന്നു. എന്നിട്ട് അവർ ഒരുമിച്ച് കിടന്നു കൊച്ചു പറയുക. കുട്ടി സ്കൂൾ വിട്ട് വൈകുന്നേരം അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ ചെന്നു. അപ്പോഴേ പരിക്കുകൾ കണ്ടിട്ട് അമ്മയുടെ അനിയത്തി ചോദിച്ചു കാര്യങ്ങൾ. പിന്നെ കുട്ടി അവരോടെല്ലാം വിശദമായിട്ട് പറഞ്ഞു. അങ്ങനെ ആ അമ്മയുടെ അനിയത്തി ആ കുട്ടിയുടെ പിതാവിനെ അറിയിക്കുകയും പിതാവ് വന്നിട്ട് കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റൽ അധികൃതരാണ് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തത്. കുട്ടിയുടെ അച്ഛനും പരാതി കൊടുത്തിട്ടുണ്ട്. ഈ കാമുകൻ എന്ന് പറയുന്ന ആളും ആ അമ്മയും ആ കുട്ടിയെ 12:30 മുതൽ രാത്രി 3-3:30 വരെ ഉപദ്രവമായിരുന്നാണ് പറഞ്ഞത്. ഈ കുട്ടിയെ എണീപ്പിച്ച് നിർത്തി കഴുത്തെ പിടിച്ചു, ബാത്റൂമിലേക്ക് തള്ളിയിട്ടു, കൊച്ചിൻ്റെ ഷോൾഡർ ചതഞ്ഞു. അമ്മയോട് കംപ്ലൈൻറ്റ് വന്നപ്പോൾ അമ്മയ്ക്ക് ഒരു അനക്കവുമില്ല. കുട്ടി വേറെ മുറി പോയിരുന്നു. അമ്മയോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അമ്മ കുട്ടിയെ മാന്തി പറിച്ചു നെഞ്ചത്ത്. മാംസമൊക്കെ പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ആ കുട്ടിയുടെ പിതാവിൻ്റെ അഭിമുഖത്തിലൊക്കെ. വധശ്രമത്തിന് ഈ 12-കാരൻ്റെ അമ്മയ്ക്കും ആ കാമുകൻ എന്ന് പറയുന്ന സിദ്ധാർത്ഥിനെതിരെയും തീർച്ചയായും കേസെടുക്കേണ്ടതാണ്. അവർക്ക് അതിന് തക്ക ശിക്ഷ കൊടുക്കേണ്ടതാണ്. ജാമ്യം കൊടുക്കരുത്, പരോളും കൊടുക്കരുതെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെ ഉള്ള ആളുകൾ ജയിലിനകത്തായാൽ പിന്നെ പുറംലോകം കാണരുത്. അങ്ങനെയൊക്കെ ശിക്ഷകൾ കൊടുത്താലല്ലേ ഇതൊക്കെ ആവർത്തിക്കപ്പെടാണ്ടിരിക്കുള്ളൂ. പ്രത്യേകിച്ച് രക്ഷിക്കേണ്ട കരങ്ങളാൽ ശിക്ഷിക്കപ്പെടുക. നിയമപരമായി കുട്ടിയെ നോക്കുക എന്നുള്ളത് ഉത്തരവാദിത്തം അച്ഛനും അമ്മയ്ക്കും ഉള്ളതാണല്ലോ. അതുകൊണ്ട് സ്വന്തം കുഞ്ഞിനെ സേവിക്കാൻ കഴിയാത്ത, സ്നേഹിക്കാൻ കഴിയാത്ത ഈ സ്ത്രീ എങ്ങനെയാണ് സർക്കാരിനെയും പൊതുജനങ്ങളെയും സേവിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത്? അതുകൊണ്ട് ഈ സ്ത്രീയെ സർക്കാർ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണം, പിരിച്ചുവിടണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായവും ആവശ്യവും. വരുമാനമുണ്ട്, ആ ജോലിയുണ്ടെന്നുള്ളൊരു ധാർഷ്ട്യം അവരുടെ മുഖത്ത് ആ പോലീസുകാർ കൊണ്ടുപോകുമ്പോൾ തെളിഞ്ഞു നിൽക്കുകയാണ്. കൂസലില്ലാതെയാണ് അവർ പോകുന്നത്. വേറെ ആരെയോ ഉപദ്രവിച്ച രീതിയിൽ. അവരൊന്നും അറിഞ്ഞില്ലേ, ഞാനൊന്നും ചെയ്തില്ലേ എന്നുള്ള രീതിയിലാണ് ആ സ്ത്രീ പോകുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടില്ല, വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിഹിത ചിന്ത മാത്രം മതിയല്ലോ. അപ്പോൾ സ്വന്തം കുഞ്ഞിനെയും വേണ്ട, ഭർത്താവിനും വേണ്ട, ആരെയും വേണ്ട. ഈ ക്ഷണികമായിട്ട് വരുന്ന അതിഥികളായിട്ട് വരുന്ന അവിഹിത ബന്ധ കൂട്ടുകാരെ മാത്രം മതി. സാധാരണ പിള്ളേർക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ചെറിയൊരു മുറിവ് പറ്റിയാൽ പോലും, തട്ടോ മുട്ടോ എന്തെങ്കിലുമൊക്കെ പറ്റിയാൽ പോലും, അല്ലെങ്കിൽ വേറെ വല്ല ചീത്ത പറയുകയോ എന്തെങ്കിലും ചെയ്താൽ പോലും പിള്ളേർക്ക് മാനസിക ശരീരമായിട്ട് എന്തേറ്റാൽ പോലും അമ്മ എന്നുള്ള നിലയ്ക്ക് എനിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എൻ്റെ കൊച്ചിനൊക്കെ എന്തെങ്കിലും പറ്റിയാൽ. അപ്പം അന്നേരമാണ് ഞാൻ ആലോചിക്കണത്, ഈ പെണ്ണുമ്പിള്ള ആ കൊച്ചിനെ മാന്തി പറിച്ചെന്ന് പറഞ്ഞിട്ട്. അത് മാത്രമാണോ, ആ കുട്ടി വേറെ എന്തെല്ലാം രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് ആ കുട്ടി പുറത്ത് പറയാത്തതാണോ എന്നറിയില്ല. അമ്മയോടുള്ള സ്നേഹം കൊണ്ടേ. കൗമാരക്കാരനായ ഒരു കുട്ടിയുടെ മാതാവും കൂടിയാണ്. അപ്പം നമുക്ക് അവരുടെ ആ രീതികൾ ഏകദേശം അറിയാലോ. 12 വയസ്സ് മുതൽ 17 വയസ്സ് വരെയാണ് കുട്ടികൾ ഏറ്റവും തെറ്റിപ്പോകാൻ കൂടുതൽ സാധ്യതയുള്ള പ്രായമെന്നാണ്. ഞാൻ കുട്ടികളെ പഠിപ്പിച്ച ഒരു അധ്യാപികയായിരുന്നുകൊണ്ട് എനിക്ക് കുട്ടികളെക്കുറിച്ച് ഏകദേശം അറിയാം. അത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രായം തന്നെയാണ്. ആണ് പെണ്ണ് വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് പറയണ്ട, മൊബൈലിൻ്റെ കാലഘട്ടം, അവർ വേറെ ലോകത്ത് ജീവിക്കുന്ന കുട്ടികളും കൂടെയാണ്. പ്രപഞ്ചത്തിലെ പോരാളി അമ്മ എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അച്ഛന്മാർ എത്ര ചീത്തയാണെങ്കിലും അമ്മമാർ എങ്ങനെയെങ്കിലും മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ നോക്കും. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല, എല്ലാം നേരെ തലയും തിരിഞ്ഞാണ്. അവർക്ക് മക്കളേക്കായി കൂടുതൽ നന്നായിട്ട് ജീവിക്കണം, അതിലും ചെറുപ്പമായിട്ട് ജീവിക്കണം എന്നാണ് കൂടുതൽ പേരും ചിന്തിക്കുന്നതെന്ന് തോന്നുന്നു. ഈ അവിഹിതത്തിനൊക്കെ പോകുന്നവർ കേട്ടോ. ബാലാവകാശ കമ്മീഷനും ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ് ഈ കുട്ടിയുടെ കാര്യം. കുട്ടിക്ക് നീതി ലഭിക്കുന്ന രീതിയിലുള്ള നിയമപാലനം തന്നെയായിരിക്കണം നടത്തേണ്ടത് എന്ന് തന്നെയാണ് അപേക്ഷ.